ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ പഞ്ചശുദ്ധി എന്ന വൃത്തിയുടെ പെരുമാറ്റച്ചട്ടമുണ്ടായിരുന്ന നാടാണ് ഭാരതമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ശ്രീബുദ്ധൻ കൊണ്ടുവന്ന ഈ സംസ്കാരത്തിന്റെ തുടർച്ച തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്ത സ്വച്ഛ് ഭാരത് സങ്കല്പമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാന്ധി ജയന്തി ദിനത്തിൽ ശംഖുമുഖത്ത് നെഹ്റു യുവകേന്ദ്ര സംഘടിപ്പിച്ച സ്വച്ഛ സാഗർ സുരക്ഷിത സാഗർ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി.
മറ്റ് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം രാജ്യം
ലോകത്തെ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിക്കാത്ത ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് 5 ശുദ്ധികളാണ്. ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. കേരളത്തിലെ സാംസ്കാരിക നായകന്മാര് ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ളവര് പല പ്രാവശ്യം പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ശ്രീബുദ്ധനാണ് ഇത് ലോകത്തിന് പറഞ്ഞു കൊടുത്തതെന്ന് പലർക്കും അറിയില്ല. അത് ഒന്ന് ശരീരശുദ്ധി, ആഹാരശുദ്ധി. അത് ഈ അടുത്ത കാലത്ത് കോവിഡ് വന്ന സമയത്ത് എല്ലാവരും അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. കൈ എങ്ങനെ കഴുകണം, ഭക്ഷണം എങ്ങനെ കഴിക്കണം, ഭക്ഷണം എത്ര ശുദ്ധമായിരിക്കണം എന്നുള്ള കാര്യം അത് പഠിപ്പിച്ചു തന്ന അവസരത്തിലാണ് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയത്. പക്ഷേ 3000-ഓ 4000-ഓ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ശ്രീബുദ്ധൻ അത് പറഞ്ഞിരുന്നു. വേറൊരു ശുദ്ധി എന്ന് പറയുന്നത് വാക്ശുദ്ധിയാണ്. ഇവിടെ ഇരിക്കുന്നവർ ഞാൻ മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ബാക്കിയുള്ളവർ അതധികം ശ്രദ്ധിക്കണമെന്നില്ല. കാരണം ഇത് വായിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് തിരിച്ചു പറഞ്ഞാലും അതുകൊണ്ട് മാറ്റമുണ്ടാവില്ല. അത് മനസ്സുകളിലേക്ക്
സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചും പരിസരവും ശുചീകരിച്ചു. എൻസിസി കേഡറ്റുകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവർ പരിപാടിയുടെ ഭാഗമായി.